തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പ്രിയങ്കരിയായ നടിയാണ് anushka shetty. മികച്ച കഥാപാത്രങ്ങളിലൂടെ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ അനുഷ്ക സിനിമാ ലോകത്ത് തന്റേതായ ഒരു ഇരിപ്പിടം കണ്ടെത്തിയിരുന്നു. സൂപ്പർ താര ചിത്രങ്ങളിലെ നായികയായി പിന്നീട് സൂപ്പർ താരമായി അനുഷ്ക വളർന്നു. എന്നാൽ കുറച്ചു കാലങ്ങളായി സിനിമയിൽ നിന്ന് വിട്ടുനിന്ന താരം jayasurya നായകനായ മലയാളത്തിലെ തന്നെ ബിഗ് ബഡ്ജറ്റ് ചിത്രം കത്തനാരിൽ നായികയായി എത്തുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വീറ്റി എന്നാണ് അനുഷ്കയുടെ യഥാർത്ഥ പേര്. സിനിമാ നായികയാകണമെന്ന് ആഗ്രഹിച്ച് താരമായ ആളല്ല അനുഷ്ക. യോഗ പരിശീലകയായിരുന്നു നടിയാകുന്നതിന് മുമ്പ് അനുഷ്ക. നടൻ നാഗാർജുന ഒരിക്കൽ അനുഷ്കയെ കാണാനിടയായി. ഇതാണ് നടിയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. നാഗാർജുനയാണ് അനുഷ്കയെ സിനിമാ ലോകത്തേക്ക് കൊണ്ടുവന്നത്. നാഗാർജുന നിർമ്മിച്ച് നായകനായി എത്തിയ സൂപ്പർ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയായിരുന്നു തുടക്കം. സമ്മിശ്ര പ്രതികരണമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. വീണ്ടും അനുഷ്കയ്ക്ക് നാഗാർജുന അവസരം നൽകി. ഡോണായിരുന്നു ഇവരുടെ രണ്ടാമത്തെ സിനിമ. പൂർണ്ണ പരാജയമായിരുന്നു ഈ സിനിമ. പിന്നീട് രഗഡ എന്ന സിനിമയിലും അനുഷ്കയെ നാഗാർജുന നായികയാക്കി. എന്നാൽ ഈ സിനിമയും പരാജയപ്പെട്ടു. അനുഷ്ക നായികയായി എത്തുന്ന സിനിമകൾ തുടരെ പരാജയപ്പെട്ടെങ്കിലും നാഗാർജുന ഇത് കാര്യമാക്കിയില്ല. നടിക്ക് വീണ്ടും അവസരങ്ങൾ നൽകി. രഗഡയ്ക്ക് ശേഷം തമരുങ്കം എന്ന സിനിമയിൽ അനുഷ്കയെ നടൻ നായികയാക്കി. പക്ഷേ ഈ ചിത്രവും വിജയിച്ചിട്ടില്ല. എന്നിട്ടും ഈ കൂട്ടുകെട്ട് അവസാനിച്ചില്ല. സൊഗഡ ചിനി നയന, ഉപ്പീരി, കേഡി എന്നീ നാഗാർജുനയുടെ സിനിമകളിൽ അനുഷ്ക അതിഥി വേഷത്തിലെത്തി. നാഗാർജുനയ്ക്കൊപ്പം ഹിറ്റ് സിനിമകളില്ലെങ്കിലും മറ്റു താരങ്ങളുടെ സിനിമകളിൽ അനുഷ്ക തിളങ്ങി. തമിഴിലും തരംഗമായി. രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ അരുന്ധതി എന്ന സിനിമയോടെ അനുഷ്ക ഷെട്ടിയുടെ കരിയർ ഗ്രാഫ് തന്നെ മാറി. സൂപ്പർ താര പദവിയിലേക്ക് അനുഷ്ക വന്നു. ബാഹുബലിക്ക് ശേഷം പാൻ ഇന്ത്യൻ തലത്തിൽ അനുഷ്ക അറിയപ്പെട്ടു. എന്നാൽ ബാഹുബലിക്ക് ശേഷം തുടരെ സിനിമകൾ anushka shetty ചെയ്തില്ല. വ്യക്തി ജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകാൻ താരം ചെറിയ ഇടവേളയെടുത്തു. ബാഹുബലിക്ക് പിന്നാലെ നടൻ prabhasuമായി അനുഷ്ക ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു. ഇരുവരും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്തകൾ പോലും വന്നു. എന്നാൽ നാൽപ്പത്തിമൂന്നുകാരിയായ അനുഷ്ക ഇപ്പോഴും വിവാഹം കഴിഞ്ഞിട്ടില്ല. അതിനിടയിൽ നടൻ ഉണ്ണി മുകുന്ദനുമായും anushka shetty വിവാദങ്ങളിൽ നിറഞ്ഞു. നടിയുടെ വണ്ണം കരിയറിൽ വില്ലനാവുന്നുവെന്ന് ഒരു ഘട്ടത്തിൽ സംസാരമുണ്ടായിരുന്നു. സൈസ് സീറോ എന്ന സിനിമയ്ക്ക് വേണ്ടി anushka shetty ശരീരഭാരം കൂട്ടുകയുണ്ടായി. കേന്ദ്ര കഥാപാത്രമായ ഈ സിനിമയിൽ നടിക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. അനുഷ്കയുടെ തീരുമാനത്തെ ഏവരും അഭിനന്ദിച്ചു. എന്നാൽ ഈ സിനിമയ്ക്ക് ശേഷം അനുഷ്കയ്ക്ക് വണ്ണം കുറയ്ക്കാൻ കഴിയുന്നില്ലെന്ന് ഗോസിപ്പുകൾ വന്നു. അന്ന് നടി ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. ഇടവേളയെടുത്തപ്പോഴും അനുഷ്കയുടെ താരമൂല്യം നിലനിന്നു. തെലുങ്ക് സിനിമാ രംഗം ബഹുമാന്യ സ്ഥാനം അനുഷ്കയ്ക്ക് നൽകുന്നുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും സിനിമകളിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ് അനുഷ്ക.
Ghaati എന്ന തെലുങ്ക് ചിത്രം റിലീസിനൊരുങ്ങുന്നുണ്ട്. ഒപ്പം കത്തനാറും അനുഷ്കയുടേതായി ആരാധകർ കാത്തിരിക്കുന്ന സിനിമയാണ്.